ഇപ്പം ആ, ക്രിസ്തു ആ, കുരിശിൽ മരിച്ചത് എന്ന് പറയുന്നതും ഉത്ഥാനം ചെയ്തതുമെല്ലാം യഹൂദർക്ക് വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ ന്യായപ്രമാണം അംഗീകരിക്കുന്നവർക്ക് മാത്രം വേണ്ടിയിട്ടാണെങ്കിൽ, അപ്പോൾ ഈ ആം, ലോകം മൊത്തം സുവിശേഷവൽക്കരണം ചെയ്യുക എന്നതിന് ഒരു പ്രസക്തി ഇല്ലാതാവുകയല്ലേ? അപ്പോൾ അങ്ങനെ ആവുമ്പം ക്രിസ്തു എന്ന് പറയുന്ന ആം, ആ, അതായത് ഉം, ദൈവം ചെയ്തിരിക്കുന്ന ആ പ്രവൃത്തി യഹൂദ യഹൂദ സമൂഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണെന്നും മറിച്ച് അതിന് ലോകവ്യാപകമായ യാതൊരു ഏഹ്, യാതൊരു ഇമ്പോർട്ടൻസും ഇല്ലല്ലോ. കാരണം ഏതൊരു മതത്തിൽ നിന്നാലും അയാൾക്ക് ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ഹോപ്പുണ്ട്. ഈ അയാള് ആം, ക്രിസ്തുവിൽ വിശ്വസിക്കേണ്ട എന്നാണോ താങ്കളുടെ അർത്ഥമാക്കുന്നത്? അതൊന്നും ക്ലിയർ ഇല്ല, അതൊന്ന് ചോദിക്കാൻ വേണ്ടി മാത്രമാണ്. Thank you.
അങ്ങനെയല്ല പറഞ്ഞ്. അതായത് നമ്മൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലുമായിട്ട് വായിക്കുന്ന അത് യേശുക്രിസ്തു വന്ന അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അത് ഇസ്രായേലിന്റെ ചരിത്രമാണ്. ആ ഇസ്രായേലിന്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ന്യായപ്രമാണമുണ്ട്. ആ ന്യായപ്രമാണത്തെ നീക്കുന്നൊരു സംഭവമാണ്. അത് ബാധകമായിരിക്കുന്ന ആ ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവർക്കാണ്. ഗലാത്യ ലേഖനം മൂന്നിന്റെ പതിമൂന്ന്, ന്യായപ്രമാണത്തിന്റെ ശാപത്തിൻ കീഴിൽ നിന്ന് ക്രിസ്തു നമ്മെ വിലയ്ക്ക് വാങ്ങി. അപ്പൊ ആരെയാണ് വിലയ്ക്ക് വാങ്ങിയത്? ന്യായപ്രമാണത്തിന്റെ ശാപത്തിൻ കീഴിലുള്ളവരെയാണ് വിലയ്ക്ക് വാങ്ങിയത്. ഈ സുവിശേഷം ന്യായപ്രമാണത്തിൻ കീഴിലുള്ളവർക്ക് മാത്രമായിരുന്നു ബാധകം. അതും എ ഡി എഴുപത് വരെ. കാരണം എ ഡി എഴുപതിൽ യഹൂദന്റെ സിറ്റാഡല് തകർന്നു, ന്യായപ്രമാണത്തിന്റെ ദൃശ്യപ്രതീകമായ ദൈവാലയം തകർന്നു, യാഗകർമ്മങ്ങൾ നിലച്ചു, സമ്പൂർണമായി ന്യായപ്രമാണം കുഴിച്ചു മൂടപ്പെട്ടു. പിന്നെ അത് no longer it is valid എന്നാണ് പറഞ്ഞത്. ഈ സുവിശേഷമാണ് പെന്തക്കോസ്തുകാർ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് അതിന് പ്രസക്തിയില്ല. ഇതാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ ധാർമ്മികവും ആത്മീകവുമായ പ്രബോധനങ്ങളുണ്ട്. അതിനെ അവലംബമാക്കിയിട്ടുള്ള സുവിശേഷ പ്രചരണമോ സഭാ സ്ഥാപനങ്ങളോ സഭാ പ്രവർത്തനങ്ങളോ, അതുകൊണ്ട് ഫിലാന്ത്രോപ്പിക് ആക്ടിവിറ്റീസ്. ഇപ്പൊ കത്തോലിക്ക തിരുസഭയെ നോക്കൂ, ലോകമെങ്ങും ദീനാനുകമ്പ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു, ആളുകൾക്ക് ക്രിസ്തുവിനെ കൊടുക്കുന്നു. ആ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അത് ലോകത്തിന് വെളിച്ചമാവുക, ഭൂമിക്ക് ഉപ്പാവുക എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അത് പെന്തക്കോസ്ത സഹോദരങ്ങൾ ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഇവർ ചെയ്യുന്ന ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ എ ഡി എഴുപതിൽ എക്സ്പയർ ആയ സാധനം, അല്ലെങ്കിൽ നറുക്കെടുപ്പ് കഴിഞ്ഞ ലോട്ടറി ടിക്കറ്റ് വഴിസൈഡിൽ ഇരുന്ന് വിൽക്കുന്ന പോലെ ഉള്ള ഒരു വൃത്തികേടാണ് ഇവർ കാണിക്കുന്നത്. അതുകൊണ്ട് ഏയ് ഡേ എഴുന്നേക്കടേ, ഇത് കഴിഞ്ഞ വർഷത്തെ ഓണം ബമ്പറാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിച്ചു വിടുന്ന പോലെ. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.